നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയുന്ന ആരാണ്? വാമൻ.
വാമനൻ.
വാമനന്റെ ക്ഷേത്രം ഇവിടെയുണ്ട്. അപ്പോൾ ശരിക്ക് വാമനനെയാണോ നമ്മൾ ആഘോഷിക്കുന്നത്, അല്ല മഹാബലിയാണോ? കേരളക്കാരനാരാ? വാമനനാണ്. അപ്പം നമ്മൾ ആഘോഷിക്കുന്ന ഓണം എന്ന് പറയുന്നത് വാമനന്റെ ബർത്ത്ഡേ ആണ്. വാമനനെയാണ് നമ്മൾ പൂജിക്കുന്നത്, മഹാബലിയല്ല പൂജിക്കുന്നത്.
എങ്ങനെയാണ് ഒരു അസുര രാജാവിനെ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്?
മഹാബലി അല്ല, നമ്മൾ വാമനെയാണ് പൂജിക്കുന്നത്, വിഷ്ണുവിനെയാണ് പൂജിക്കുന്നത്. ഓണത്തിന്റെ പാട്ടുകളിലൊക്കെ മഞ്ഞപ്പൂ ഉപയോഗിച്ചിട്ടും പാട്ട് പാടുന്നതും ആഘോഷിക്കുന്നതുമൊക്കെ ആരെയാ? വാമനനെയാണ്.
പക്ഷെ മാവേലിയുടെ വരവ് കാക്ക.
അതെ, മാവേലിയെ വരാൻ സമ്മതിച്ച, മഹാബലിയെ വരാൻ സമ്മതിച്ച, അതിലും രണ്ട് വ്യത്യാസമുണ്ട്. മഹാബലി, മാവേലി, ഇത് ഇത് രണ്ടും ഒരാളാണോ?
അല്ലേ?
മാവേലി എന്ന് പറയുന്നത് കേരളം ഭരിച്ചിരുന്ന മാവേലി നാടു വാണി കാലത്തല്ലാതെ മഹാബലി എന്ന് പറഞ്ഞ് കുറച്ചും കൂടി അരിസ്റ്റോക്രാറ്റിക്കായിട്ട് പറയുമ്പോൾ, കൃത്യമായിട്ട് പറയുമ്പോൾ, മാവേലി എന്ന പുലിപ്പേരിന് പകരം മഹാബലി നാടു വാണിടുന്നു പറഞ്ഞിട്ടൊരു പാട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. മഹാബലി എന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങളിലെ കഥയിലാണ്. മഹാബലി എന്ന് പറയുന്നത് അവരുടെ മുത്തശ്ശൻ പ്രഹ്ലാദനാണ്. മാവേലിയുടേതാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മഹാബലി മാവേലി അല്ല. മാവേലി എന്ന് പറഞ്ഞൊരാൾ കേരളം ഭരിച്ചിരുന്നു. മഹാബലി എന്ന് പറഞ്ഞൊരു കഥയും മാവേലി എന്ന കഥയും തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ആഘോഷമാണ് ഓണം. മാവേലി കേരളം ഭരിച്ചിരുന്നതാണ്, മഹാബലി പ്രഹ്ലാദൻ്റെയാണ്. ഇപ്പൊ പ്രഹ്ലാദന്റെ നാട് എവിടെയാണെന്ന് അന്വേഷിക്കണം. പ്രഹ്ലാദൻ മുൽത്താനിലാണ്. മുൽത്താൻ, ഉജ്ജയൻ, ഈ രണ്ട് സ്ഥലത്താണ്.
വിജയ്.
ഉജ്ജയൻ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയാണ്. മുൽത്താൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ.
പാകിസ്ഥാനിലാണ്.
ആ ബെൽറ്റാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യക്കാരനാണ്, പക്ഷെ അസുരനാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു കാലത്ത് ഇന്ത്യ കുറേ ഭാഗം അസുരന്മാരുടെയായിരുന്നു. ഈ കാലഘട്ടം എന്ന് പറയുന്നത് വാമനന്റെ കാലഘട്ടമാണ്. ഇനി ഇതൊരു കഥ. രണ്ടാമത്തൊരു കഥ പറയാം. അവതാരങ്ങൾ നമ്മൾ പറയുമല്ലോ, വിഷ്ണുവിൻ്റെ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, പിന്നെ
വരാഹ, വാമന.
വാമനൻ. അപ്പം നരസിംഹന്റെ കാലത്താണ് പ്രഹ്ലാദൻ. അവരുടെ കൊച്ചുമകനാണ് ആര്? വാമനൻ. ഇപ്പൊ കഥയുടെ രൂപം മനസ്സിലായില്ലേ? അപ്പൊ ഇനി ബൈ ചാൻസ് പാകിസ്ഥാൻ ഉജ്ജയൻ ഭാഗത്തു നിന്നൊക്കെ സൗത്ത് ഇന്ത്യയിലേക്ക് മഹാബലി വന്നു എന്ന് വിശ്വസിക്കാം, ആവാം. പക്ഷെ ഇവരുടെയൊക്കെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് രാവണൻ. രാമന്റെ കാലത്തുണ്ടായിരുന്ന രാവണൻ അസുരനാണ്, പ്രഹ്ലാദനും അസുരനാണ്. അപ്പോൾ അവർക്ക് മുൽത്താൻ പാകിസ്ഥാൻ മാത്രമല്ല, ശ്രീലങ്ക വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെവിടെയോ വന്ന് സെറ്റിൽ ചെയ്തു പോയി ആര്? മാവേലി. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് ഈ സ്ഥലം. അത് ലോജിക്കലി കറക്റ്റാണ്. അവിടെ വന്ന് ഉണ്ടായി. പക്ഷേ വാമന, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത അവതാരം
വാമന എനിക്കത്ര അറിയുള്ളൂ.
പറയൂ. പരശുരാമ, ശ്രീരാമ. ഇപ്പോൾ ശ്രീരാമൻ്റെ കാലത്താണ് ഞാൻ പറഞ്ഞല്ലോ, കൊച്ചുമകനാണ് രാവണൻ. അപ്പോൾ വാമനൻ കഴിഞ്ഞിട്ട് രാവണൻ്റെ കാലത്തേക്ക് വന്ന് ശ്രീലങ്കയിലെത്തി, നോർത്തുനിന്ന് കേരളം വന്നു, കേരളത്തിൽ നിന്ന് താഴത്തേക്ക് പോയി എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ആ അല്ലേ?
ശ്രീകൃഷ്ണ
അപ്പോൾ അതിനിടയിൽ പരശുരാമൻ ആണല്ലോ കേരളം ഉണ്ടാക്കിയത്.
ആ.
അപ്പോൾ വാമനൻ എങ്ങനെയാണ് ഇല്ലാത്ത കേരളം ഭരിക്കുക? അപ്പോൾ ഒന്നുകിൽ പരശുരാമൻ്റെ കഥ കള്ളാണ്, നമ്മൾ അതാണോ വിശ്വസിക്കേണ്ടത്, അല്ല മഹാബലി അല്ല കേരളം ഭരിച്ചതെന്നാണോ വിശ്വസിക്കേണ്ടത്? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. രണ്ടും കൂടെ വിശ്വസിക്കാൻ കോൺട്രഡിക്റ്റിംഗ് ആണ്. ഇപ്പൊ സംഭവം മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് കേരളം എന്ന വാക്ക് അതിലെവിടെയും ഉപയോഗിച്ചിട്ടില്ലല്ലോ മാവേലി.
ക്ലീനാണോ ഇല്ലേ? ഏ പക്ഷെ നമ്മളാണല്ലോ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് കേരളം എന്ന ഈ ഒരു ഭൂഖണ്ഡത്തിലാണ് നമ്മൾ ആഘോഷിക്കുന്നതുകൊണ്ടാണല്ലോ ഈ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഗുജറാത്തിലായിരിക്കുന്ന ഓണത്തെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമോ?
കേരളം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണെന്ന് പറയുന്നത്. അതിന് എന്താണ് പ്രശ്നം?
അതെ, അത് കേരളം. പക്ഷെ പരശുരാമൻ ഉണ്ടാക്കിയത് കേരളമല്ല, കേരളം എന്ന ഈ ഒരു ഭാഗം ആണല്ലോ.
ആ.
പരശുരാമ ദേശം എന്നാണ് നമ്മൾ പറയുക. ഞാനിപ്പോൾ എൻ്റെ ഗോത്രം ഏതാണെന്ന് ചോദിക്കും. നമുക്ക് ആർക്കും അറിയില്ല കേരളത്തിലെ ആൾക്കാർക്ക് ഗോത്രം. പക്ഷെ ഞാൻ എല്ലായിടത്തും പറഞ്ഞ പരശുരാമ ഗോത്രം എന്നാണ്. കാരണം ക്ഷത്രിയൻ ജന്മിയാണ്, നാട്ടുടമയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ചാണ് എൻ്റെ ഗോത്രത്താണ്, ഞാൻ പരശുരാമൻ്റെ കൊച്ചുമകനാണ്. എല്ലാവരും അങ്ങനെ പറയാം. എന്നും ഗോത്രം പറയണം. പൂജയ്ക്ക് പോയി കഴിഞ്ഞാൽ തിരുപ്പതി പോയാൽ ചോദിക്കും നിങ്ങളുടെ ഗോത്രം എന്താണെന്ന് ചോദിക്കും. നിങ്ങൾ എന്ത് ഗോത്രം പറയുക? നമുക്കറിയില്ല.